നമസ്കാരം, ഞാൻ Dr. Jacob George, Senior Consultant Nephrologist. വൃക്ക തകരാർ വരാൻ പ്രധാന കാരണങ്ങൾ നമുക്കറിയാം. പ്രമേഹം, അമിതമായ രക്തസമ്മർദ്ദം, ഗ്ലോമറുലർ നെഫ്രൈറ്റിസ്, ചിലതരം മരുന്നുകൾ കൊണ്ട് വൃക്ക തകരാർ വരാം. ടോക്സിൻസ് അല്ലെങ്കിൽ പോയ്സൺസ് കൊണ്ട് വൃക്ക തകരാർ വരുന്നത് നമുക്കത്ര ശ്രദ്ധയിൽ പെടുന്ന കാര്യമല്ല. ടോക്സിൻസ് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് ശരീരത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻ അല്ലെങ്കിൽ എൻഡോജീനസ് ടോക്സിൻ, പിന്നെ വെളിയിൽ നിന്ന് വരുന്ന ടോക്സിൻസ്. അത് ചിലപ്പം ആനിമൽ ടോക്സിൻസ് ആകാം, പ്ലാന്റ് ടോക്സിൻസ് ആകാം, പിന്നെ ഹെവി മെറ്റൽസ് ആകാം. ശരീരത്തിനകത്തുണ്ടാവുന്ന ഒരു പ്രധാന ടോക്സിനാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ നമുക്കറിയാം, രക്തത്തിൽ അതിൻ്റെ ചുമന്ന നിറം കൊണ്ടുവരുന്ന സാധനമാണ് ഹീമോഗ്ലോബിൻ. ഇത് റെഡ് ബ്ലഡ് സെൽസിനകത്താണ് ഉള്ളത്. പക്ഷേ റെഡ് ബ്ലഡ് സെല്ലിൻ്റെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഹീമോഗ്ലോബിന് തകരാറ് വരുത്താം. ഈ ബ്ലഡ് സെല്ലിന് വെളിയിൽ വരുന്ന ഹീമോഗ്ലോബിൻ സാധാരണ രക്തസെല്ലിന് ഹീമോളിസിസ് വരുമ്പോഴാണ് അത് വരുന്നത്. അത് ചിലപ്പം ഇൻഫെക്ഷൻസ് കൊണ്ട് വരാം. പ്രധാനമായിട്ട് മലേറിയ ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്ക് ഹീമോഗ്ലോബിൻ വന്നിട്ട് മൂത്രത്തിന് ചിലപ്പോൾ ഒരു കറുപ്പ് നിറം അല്ലെങ്കിൽ ചുമന്ന നിറം കണ്ടേക്കാം. പിന്നെ ചിലതരം മരുന്നുകൾ, ചിലപ്പം ഈ ഹീമോളിറ്റിക് യൂറിമിക് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖം, ഇതുകൊണ്ട് ഹീമോഗ്ലോബിൻ കിഡ്നിക്കകത്ത് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ട്യൂബ്യൂളിനകത്ത് വന്ന് ഡാമേജ് വരുത്താം. ചിലപ്പോൾ ഹീമോഗ്ലോബിൻ കാസ്റ്റ് വരാം ട്യൂബ്യൂളിനകത്തുള്ളത്. പിന്നുള്ളതാണ് മയോഗ്ലോബിൻ. മയോഗ്ലോബിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് മസിലിനകത്ത് ഉണ്ടാകുന്ന ഒരു പിഗ്മെൻറ്റാണ്. അത് സാധാരണ രക്തത്തിലോട്ട് വരത്തില്ല. പക്ഷേ അമിതമായ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മളൊരു മാരാത്തൺ ഓട്ടത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മസിൽ ഇഞ്ചറി വന്നു കഴിഞ്ഞിട്ട് ഈ മയോഗ്ലോബിന് രക്തത്തിലോട്ട് വന്നിട്ട് അത് വന്ന് വൃക്കയ്ക്കകത്ത് കാസ്റ്റ് ഉണ്ടാക്കിയിട്ട് മയോഗ്ലോബിൻ കൊണ്ട് വന്ന് തകരാറ് വരാം. ഇതിൽ മൂത്രത്തിനുള്ള പെട്ടെന്ന് കുറയുക, മൂത്രത്തിന് ചുമന്നറോ അല്ലെങ്കിൽ ചെറിയൊരു കട്ടൻ ചായയുടെ നിറം വരിക, പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ജന്നി വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഇങ്ങനെ വരാം. ചിലപ്പോൾ അമിതമായ പണി ചെയ്താൽ, ഇപ്പം സാധാരണ ചെയ്യാത്ത പണി നമ്മൾ പോയി നമ്മുടെ തോട്ടത്തിൽ ഇപ്പോഴുന്ന കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഈ മസിൽ ഇഞ്ചറി കൊണ്ട് വരാം. പിന്നെ ഉള്ളത് വെളിയിൽ നിന്ന് വരുന്ന ടോക്സിൻസ്, ഹെവി മെറ്റൽസ്, മെർക്കുറി. നമുക്കറിയാം, ഒരു ചിലതരം നാച്ചുറോപ്പതി മരുന്നുകളിൽ കാണുന്ന ഒരു ടോക്സിനാണ് മെർക്കുറി. അത് ചെറിയ അളവിൽ വലിയ കുഴപ്പമില്ല, പക്ഷേ അളവ് കൂടി കഴിഞ്ഞാൽ അത് വൃക്കയ്ക്ക് ഡാമേജ് വരാം. പിന്നെയുള്ള ലെഡ്, നമുക്ക് അറിയാം, ലെഡ് കാണുന്ന സാധനം പണ്ട് പെട്രോൾ, ലെഡഡ് പെട്രോൾ എന്ന് പറഞ്ഞ സാധനം കിട്ടുമായിരുന്നു. പിന്നെയുള്ള കാറിനകത്തുള്ള ബാറ്ററിക്കകത്തിരിക്കുന്ന സാധനമാണ് ലെഡ്. ഈ ലെഡ് കണ്ടാമിനേഷൻ, വെള്ളത്തിനകത്തൊക്കെ കണ്ടാമിനേഷൻ വന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ കഴിക്കുവാണെങ്കിൽ അതും വന്ന് വൃക്കയ്ക്ക് തകരാറ് വരാം. ഇത് ലെഡ് ടോക്സിസിറ്റിയാണ്. പിന്നെ വരുന്നത് പ്ലാന്റ് ടോക്സിൻസ്. അത് കൃഷിക്കകത്ത് നമ്മൾ ചിലപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് വരുന്ന സാധനങ്ങളിനകത്ത് ചിലപ്പോൾ ടോക്സിൻ കാണും. പ്രത്യേകിച്ച് ഇരുമ്പൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക, ഈ പുളിഞ്ചിക്കയ്ക്ക് ഒരു നമ്മൾ സാധാരണ പിക്കിൾസായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ചിലപ്പം ചിലവർക്ക് ഒരു ധാരണ ഉണ്ട്, അത് ഈ ഇരുമ്പൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക ജ്യൂസായിട്ട് ഉണ്ടാക്കാമെങ്കിൽ അത് ദേഹത്തിൽ ശരീരത്തിൽ കൊളസ്ട്രോൾ ലെവൽ കുറയും. അപ്പോൾ കുറേ പേര് ഇത് ഈ കുറേ പുളിഞ്ചിക്കയൊക്കെ മിക്സിക്കകത്ത് അടിച്ചിട്ട് അത് കോൺസെൻട്രേറ്റഡ് ജ്യൂസായിട്ട് കുടിക്കും. ഇത് വൃക്കയ്ക്ക് തകരാറ് വരുത്താം. അത് നമ്മൾ ഈയിടയ്ക്ക് കണ്ടുവരാറുണ്ട്. നമ്മൾ ആ വൃക്കയ്ക്ക് തകരാറ് വന്നിട്ട് നമുക്ക് അറിയത്തില്ല ഇത് എന്തുകൊണ്ടായി കാരണം വൃക്കയ്ക്ക് തകരാറ് വന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മൂത്രം പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് മൂത്രത്തിൽ നിറച്ച് ഓക്സിഡേറ്റ് ക്രിസ്റ്റൽസ് കാണും. ചിലപ്പം അതും കാണത്തില്ല. നമ്മൾ കിഡ്നി ബയോപ്സി, ഈ കിഡ്നി വരാൻ കാരണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കിഡ്നി ബയോപ്സി ചെയ്യുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് കിഡ്നിക്കകത്ത് നിറച്ച് ഓക്സിലേറ്റ് ക്രിസ്റ്റൽസ് കാണും. പിന്നെ ഉള്ളത് നമ്മൾ പിന്നെയാണ് ചോദിച്ചു വരുന്നത്, നിങ്ങൾ എന്താ ഈ ഓക്സിലേറ്റ് വരാൻ കാരണം എന്താ? പിന്നെ നമ്മൾ ചോദിച്ചു വരുമ്പോഴാണ് അവർ പറയുന്നത് ചിലപ്പോൾ ഈ ഇന്നത്തെ പുളിഞ്ചിക്ക ജ്യൂസ് ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ടെന്ന്. വേറൊരു പ്ലാന്റ് ടോക്സിനാണ് ഈ സെമികാർബസ് അനകാർഡിയം. ഇത് ഈ ഡോബി ഉപയോഗിക്കുന്ന ഒരു മാർക്കിംഗ് നട്ടാണ്. നമ്മൾ തുണികളൊക്കെ നമ്മൾ ഡോബി കൊടുക്കുമ്പോഴത്തേക്ക് അപ്പോൾ അവർ കോളറിനകത്തേക്ക് ചെറിയൊരു മാർക്കിടും. അത് ഈ മാർക്കിംഗ് നട്ടാണ്. ഇതും കിഡ്നിക്ക് തകരാറാണ്. അത് നമ്മൾ അറിയാതെ നമ്മളത് കഴിക്കുകയാണെങ്കിലും ആ ടോക്സിൻ വന്ന് വൃക്കയ്ക്ക് തകരാറ് വരുത്താം. പിന്നുള്ളത് ആനിമൽ ടോക്സിൻസ്. ആനിമൽ ടോക്സിൻ്റെ പ്രധാന ഒരു കാരണമാണ് പാമ്പ് കടി, അതല്ലെങ്കിൽ വൈപ്പർ ബൈറ്റ്, അണലി കടിക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം കാലിലൊക്കെ ഭയങ്കര നീരായിരിക്കും, മൂത്രത്തിൻ്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞു വരും. പിന്നെ മൂത്രത്തിൻ്റെ നിറം കട്ടൻ ചായ അല്ലെങ്കിൽ ചുമന്ന നിറമായിരിക്കാം. അപ്പോൾ ഇത് വൈപ്പർ ടോക്സിൻ കൊണ്ടുവരുന്ന വൃക്ക തകരാറാണ്. ഇതുപോലെ വേറൊരു ആനിമൽ ടോക്സിനാണ് കടന്തൽ കടിച്ചാൽ, വാസ്പ് ബൈറ്റ്. ഇപ്പോൾ ഒന്നോ രണ്ടോ കടന്തൽ കഴിച്ചാൽ സാധാരണ അങ്ങനെ വൃക്ക തകരാറ് വരത്തില്ല, ചെറിയൊരു വേദന മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഒത്തിരി കടന്തൽ ഒരുമിച്ച് കഴിക്കുവാണെങ്കിൽ നമുക്ക് ചിലപ്പം മൂത്രത്തിൻ്റെ അളവ് പെട്ടെന്ന് അടുത്ത ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് ചിലപ്പം പെട്ടെന്ന് കുറഞ്ഞ് വന്നിരിക്കാം. പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ബ്ലഡ് യൂറിയയും കൂടുതലായിരിക്കും, ക്രിയാറ്റിനും കൂടുതലായിരിക്കും. പിന്നെ ഈ കടന്തൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മസിൽ ഇഞ്ചറിയിലും വരാം. അപ്പോൾ അവർക്ക് മയോഗ്ലോബിൻ വരാം. പിന്നെ ചിലപ്പം ഈ ബ്ലഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ CPKയുടെ ലെവൽ ഒത്തിരി കൂടുതലായിരിക്കാം. വേറൊരു പാമ്പ് സീ സ്നേക്ക് എന്ന് പറയും. അത് നമ്മൾ സാധാരണ ഇവിടെ കാണാറില്ല. പക്ഷേ നമ്മൾ കടൽപ്പുറത്ത് ഈ മത്സ്യത്തൊഴിലാളികൾ ഈ കടലിനകത്ത് കാണുന്ന പാമ്പ് ഒന്ന് കടിക്കുവാണെങ്കിൽ അത് മസിൽ ഇഞ്ചറി വന്ന് കഴിഞ്ഞിട്ട് റാബ്ഡോമൈലൈസിസ് കൊണ്ട് മസിൽ വന്ന മയോഗ്ലോബിൻ വന്നിട്ട് വൃക്ക തകരാറ് വരാം. അപ്പം വൃക്ക തകരാറ് വരാൻ ടോക്സിൻസിന് ഒരു പ്രധാന പങ്കുണ്ട്. നമുക്കത് അത്ര സാധാരണ കാണത്തില്ല. പക്ഷേ നമുക്കൊരു ഹൈ ഇൻഡെക്സ് ഓഫ് സസ്പീഷൻ വേണം. നമ്മൾക്ക് സാധാരണ ഈ വൃക്ക തകരാറ് സാധാരണയുള്ള കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചോദിക്കണം രോഗിയെടുത്ത്, ഇങ്ങനത്തെ ഈ ടോക്സിൻസ് വല്ലതും കഴിച്ചിട്ടുണ്ടോ, ഈ ടോക്സിൻ ഇഞ്ചക്ഷൻ വല്ലതും ഉണ്ടോ, അത് കടിക്കുക വല്ലതും ചെയ്തിട്ടുണ്ടോ. ഇപ്പം ഇത് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ചികിത്സിക്കുകയാണെങ്കിൽ വൃക്ക തകരാറ് ഇതുകൊണ്ട് നമുക്ക് തടയാൻ സാധിച്ചേക്കും. നന്ദി, നമസ്കാരം.